UDF ശോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ശോഷിച്ചുകൊണ്ടിരിക്കുന്ന UDFന് ഒരു മതേതര ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വളരെ കാലം മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല എന്ന് കേരളത്തിൽ നടന്ന 2-3 ഉപതെരഞ്ഞെടുപ്പുകൾ തെളിയിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് നാട്ടിൽ RSSനെ പോലെ ഹിന്ദു രാഷ്ട്രം എന്ന് പറയുന്ന RSSനെ പോലെ മുസ്ലിം രാഷ്ട്രം വേണമെന്ന് പറയുന്ന മറ്റേ ജമാഅത്ത് ഇസ്ലാമിയെ കൂടി കൂട്ടുപിടിക്കാൻ മുസ്ലിം ലീഗിലൂടെ ജമാഅത്ത് ഇസ്ലാമിലേക്ക് പോകാൻ ഒരു പ്രത്യേകമായിട്ടുള്ള കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് അവർ നീങ്ങിക്കൊണ്ടിരിക്കുക. അതവരുടെ രാഷ്ട്രീയ പാപ്പരത്വമാണ്. ആ രാഷ്ട്രീയ പാപ്പരത്വം അവരിന്ന് കേരളത്തിലാകെ വ്യാപിപ്പിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. SDPI ഇതിൻ്റെ പിന്നാലെ നിൽക്കുന്നു, മറ്റ് വർഗീയ ശക്തികളെയൊക്കെ കൂട്ടുപിടിക്കുകയാണ്. വയനാട്ടിൽ തന്നെ എത്രയോ അനുഭവങ്ങളുണ്ട്. വയനാട്ടിൽ BJPയും കോൺഗ്രസും തമ്മിലിപ്പോൾ സുൽത്താൻ ബത്തേരി സർവീസ് സഹകരണ ബാങ്ക് നോക്കിക്കോ, ആരാണ് ആദ്യം ഭരിച്ചത്? അവിടെ ആദ്യം ഉണ്ടായിരുന്നത് കോൺഗ്രസിൻ്റെ കയ്യിലായിരുന്നു. ആ ബാങ്ക് ഇപ്പോൾ BJPയുടെ കയ്യിലായി. BJPയും കോൺഗ്രസും കൂടി ഒരുമിച്ച് ഭരിച്ചു. അവസാനം ഇപ്പോൾ BJPൻ്റെ കയ്യിൽ മാത്രമായി. ആരാ കൊണ്ടു കൊടുത്തത്? അവരാണ്, കോൺഗ്രസ്സാണ്. അപ്പോൾ കോൺഗ്രസിനൊന്നും അക്കാര്യത്തിൽ ഒരു തൊട്ടുകൂടായ്മയില്ല. പിന്നെ ഭംഗിവാക്ക് പറയുമ്പോഴൊക്കെ പറയുന്നല്ലാതെ പ്രയോഗത്തിലതില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
ശരി.